ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഷോട്ടിൽ എങ്ങനെയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എന്ന്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇൻഷോട്ട് ആപ്പിൽ എഡിറ്റ് ചെയ്യാൻ സാധ്യമാവും. മ്യൂസിക് ആഡ് ചെയ്യേണ്ട രീതിയാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങളുടെ മ്യൂസിക് നിങ്ങൾക്ക് ഏത് എഫക്റ്റിലേക്കും മാറ്റാൻ സാധ്യമാവും. സൗണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വീഡിയോയിൽ കൊടുക്കാൻ സാധ്യമാവും. ഓൾറെഡി വോയിസ് ഓവർ ചെയ്തു വെച്ചതാണെങ്കിലും തത്സമയം റെക്കോർഡ് ചെയ്യാനും സാധ്യമാവും. സ്ക്രീനിൽ കാണിക്കുന്ന ഇതുപോലെയാണ് നമ്മൾ ഡയറക്റ്റായിട്ട് സൗണ്ട് കൊടുക്കുന്നത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോസ് ചെയ്തുകൊണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ആ സൗണ്ടും നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ സാധ്യമാവും. വോയിസ് കൂടുതലാക്കണമെങ്കിലും കുറച്ചാക്കണമെങ്കിലും സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ സാധ്യമാവും. നമ്മൾ ചില ഷോർട്സിൽ വളരെ സ്പീഡിൽ ആളുകൾ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ? അത് ഇതുപോലെ ഈ ഒരു സമയത്ത് സ്പീഡ് കൂട്ടി കൊടുക്കുന്നത് കൊണ്ടാണ്. സ്ക്രീനിൽ കാണിക്കുന്നത് വോയിസ് മോഡുലേഷൻ ആണ്. അതും നമുക്ക് സിമ്പിളായിട്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ സാധ്യമാവും. ഈ ഒരു ഭാഗത്താണ് സ്റ്റിക്കേഴ്സ് വരുന്നത്. ഏത് തരത്തിലുള്ള സ്റ്റിക്കേഴ്സും നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ സാധ്യമാവും. ചില ഭാഗങ്ങൾ ഹൈഡ് ചെയ്ത് കൊടുക്കണമെങ്കിലും നമുക്ക് ഈ സ്റ്റിക്കേഴ്സ് യൂസ്ഫുൾ ആണ്. ഇതെല്ലാം ഈ ആപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്നത്. സെലക്ട് ചെയ്ത സ്റ്റിക്കേഴ്സ് നമുക്ക് സിമ്പിളായി ഇതുപോലെ തന്നെ റിമൂവ് ചെയ്യാനും സാധ്യമാവും. അടുത്തതായി നമുക്ക് ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ഏത് ലാംഗ്വേജിലാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഴുതി കൊടുക്കാൻ സാധ്യമാവും. ടെക്സ്റ്റിനെ നമുക്ക് വലുപ്പവും ചെറുപ്പവുമാക്കാൻ സിമ്പിളായിട്ട് തന്നെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ടെക്സ്റ്റിൻ്റെ വലുപ്പവും അതുപോലെ തന്നെ ടെക്സ്റ്റിൻ്റെ പല ടൈപ്പുകളും നമുക്ക് ഇതിൽ ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. മലയാളത്തിൽ എഴുതാനായി മലയാളം കീബോർഡ് നിങ്ങൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇനി ഡൂഡിൽ സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ നമുക്ക് ഫ്രീ ഹാൻഡ് ആയിട്ടും എഴുതി കൊടുക്കാൻ സാധ്യമാവും. പലതരത്തിലുള്ള കളേഴ്സും നമുക്ക് ഇതിനായി സെലക്ട് ചെയ്യാൻ സാധ്യമാവും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വീഡിയോയുടെ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടുന്നതാണ് എഫക്ട്സ്. ഒരുപാട് തരത്തിലുള്ള എഫക്ട്സ് കൊടുക്കാൻ ഇതിൽ സാധ്യമാവും. എല്ലാം നമുക്ക് ഫ്രീ അല്ല, ചിലതൊക്കെ പെയ്ഡാണ്. ഏത് തരത്തിലുള്ള ഫിൽറ്റേഴ്സും നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ആ ഫിൽറ്റേഴ്സിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താലും മതി. അടുത്തതായി നമുക്ക് പിപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ നോക്കാം. പിപ്പ് ഓപ്ഷൻ നമ്മൾ സാധാരണയായി ഒരു വീഡിയോക്ക് മുകളിൽ വേറെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ വേറൊരു ഫോട്ടോ ആഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് നമുക്ക് ക്രോപ്പ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി വീഡിയോസിനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ സാധ്യമാവും. അതായത് ചില വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ചില വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കും. അത് ഇവിടെ നിന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധ്യമാവും. അതുപോലെ നമുക്ക് യൂട്യൂബ് വീഡിയോസാണ് ചെയ്യേണ്ടതെങ്കിൽ ഇതുപോലെയൊന്ന് പതിനാറ് നയൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് തന്നെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഷോർട്സ് ആണെങ്കിൽ നയൻ is to sixteen ആണ് സെലക്ട് ചെയ്യേണ്ടത്. അടുത്തതായി നമുക്ക് സേവ് ചെയ്യാം. എക്സ്പോർട്ട് എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അവിടെ ഫോർ കെ കൊടുക്കുന്നതാണ് നല്ലത്.